Hello, welcome back my YouTube channel. കുറേ ദിവസങ്ങൾക്ക് ശേഷം എഗെയിൻ ഞാനൊരു വീഡിയോ ഇടുകയാണ്. ഞങ്ങൾക്ക് ഇന്ന് സാറ്റർഡേ ആണ്. സാറ്റർഡേ ലീവിലാണ് ഞങ്ങളിത് പോകുന്നത്. വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായത് കൊണ്ട് ഇപ്പോൾ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല മഴ സീസണാണ്. അത്യാവശ്യം നല്ലൊരു ഫുഡ് കഴിക്കണം, ഊണ്, സദ്യ, പായസം കൂട്ടി സദ്യ കഴിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹം. അതുകൊണ്ട് നമ്മൾ നേരെ തിരിഞ്ഞ് നോക്കിയില്ല, നെട്ടയിലോട്ട് വിട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഴയുണ്ട്, ക്ലൈമറ്റ് നല്ല മഴയാണ്. അപ്പപ്പം മഴ പെയ്യുന്നുണ്ട്. കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത് കൊണ്ട് മഴ ഒന്ന് തോർന്നത് അനുസരിച്ചാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പം സംഭവം ഈ വ്യൂ ഏകദേശം എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതാണ്. കാരണം ഈ ഭാഗത്തോട്ട് അത്യാവശ്യം ട്രാവലിങ് ചെയ്യുക, ഒരു കാം ആൻഡ് ക്വയറ്റായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുമ്പോഴത്തേനും, അല്ലെങ്കിൽ കുറച്ചൊന്ന് നല്ലൊരു ഫുഡ് കഴിക്കണമെന്ന് വിചാരിക്കുമ്പോഴൊക്കെ ഞങ്ങൾ ഈ റൂട്ടിലോട്ട് വരുന്നതാണ്. അപ്പോൾ നെട്ടയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സ്ഥിരം നമ്മുടെ ഹോട്ടലിൽ കയറുകയാണ്. അവിടെ പോയിട്ട് പറയാം ഏത് ഹോട്ടലിലോട്ടാണ് കയറണമെന്ന്. അപ്പോൾ കണ്ട ഇതാണ് വ്യൂ. ബാക്ക് സൈഡ് വെള്ളം വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡ് ആറ്റിൻ തീരത്താണ് നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഫുഡ് സെൻറ്റർ. കാരണം നമുക്ക് ഇവിടുത്തെ ആംബിയൻസ് കാര്യങ്ങളൊക്കെ അറിയാം. സോ എനിഹാവ് നമ്മുടെ ഇവിടെയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. നമ്മളിനി നേരെ ഫുഡ് സെൻറ്ററിലോട്ട് പോവുക, കഴിക്കുക, അത്രയേ ഉള്ളൂ. കുറച്ച് കാണുമ്പോൾ ചെറിയ ഒരു ഇടുങ്ങിയ വഴി അങ്ങനെയൊക്കെയാണ്. അകത്തോട്ട് കയറുമ്പോൾ ഇച്ചിരി വലിയ വിശാലതയൊന്നുമില്ല, അത്യാവശ്യം നമുക്ക് കഴിക്കാൻ പറ്റിയ വിശാലതയുണ്ട്. കുറച്ച് ക്ലീനായിട്ട് നീറ്റായിട്ടിരിക്കും. ആദ്യം തന്നെ പായസം കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പൊടിയരിയുടെ പായസമാണ് കേട്ടോ. പൊടിയരി വിത്ത് പാലൊക്കെ ഒഴിച്ചിട്ടുള്ള സെറ്റപ്പ് പായസമാണ്. എല്ലാ കൂട്ടുകറികളും വന്നിട്ടുണ്ട്. അവിയൽ, പച്ചടി, തോരൻ, അച്ചാറ്, ചമ്മന്തി, അതാ ഫിഷ് ഫ്രൈയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കട്ട്ലറ്റാണ് കേട്ടോ ഇത്. എന്തോ ആ മീനിൻ്റെ പേരാണ് കേട്ടോ സംഭവം. കപ്പയുണ്ട്, എല്ലാ ഐറ്റം തോരനും കൂട്ടാനും കറികളൊക്കെ ഉണ്ടായിരുന്നു. കറിയിൽ തന്നെ പുളിശ്ശേരി, രസം, മോര്, അതുപോലെ തന്നെ വേറെ മീൻ കറിയുടെ ആ കറിയും ഉണ്ടായിരുന്നു. പപ്പടം എല്ലാം വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ലഞ്ച് കഴിക്കാൻ തന്നെ തീരുമാനിച്ച് നല്ല ചൂടോട് കൂടിയ സദ്യ കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടിട്ട് വരാം എന്തൊക്കെയാണ് ഇതൊക്കെ ഉള്ളതെന്ന്. ഇതാണ് സംഭവം. നമ്മുടെ പായസമുണ്ട്, എല്ലാ കൂട്ടുകറികളും, അതുപോലെ തന്നെ കാന്താരിയുടെ എന്തു പറയുക ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി വൈബായിരുന്നു കേട്ടോ. പുറത്ത് അത്യാവശ്യം മഴ, ചാറ്റൽ മഴയുണ്ട്. ഇതിൻ്റെ ഈ കടയുടെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ നെട്ട നെട്ടയുടെ നമ്മുടെ പുഴ പോകുന്നതിൻ്റെ ആ വ്യൂ കാണാം. ഫ്രണ്ടിൽ റോഡുണ്ട്. നമ്മുടെ ഫ്രീ വൈഫൈ ആണ് കേട്ടോ. ഈ കടയിൽ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഫ്രീ വൈഫൈ ഉണ്ട്. കാരണം ഇവിടെ അത്ര അങ്ങനെ റേഞ്ച് കിട്ടുന്ന ഒരു പ്ലേസ് അല്ല. സോ നമ്മളിങ്ങനെ ഫുഡൊക്കെ ആസ്വദിച്ചങ്ങ് കഴിച്ചിട്ട് എഗെയിൻ ട്രാവൽ കണ്ടിന്യൂ ചെയ്തു. ഇനി നേരെ നമുക്ക് കുറച്ച് ഇച്ചിരി ഷോപ്പിംഗ് കാര്യങ്ങളുണ്ട്. അങ്ങനെ പോകുമ്പോഴത്തേനും ദാ അങ്ങറ്റം നിങ്ങൾക്ക് കാണാമെന്ന് എനിക്കറിയില്ല, രണ്ട് ആൾക്കാർ നിന്ന് നല്ല ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. നല്ല വ്യൂ ആണ് കേട്ടോ നമ്മൾ കാണാൻ. ആ ഫിഷിങ് ചെയ്യുന്ന എന്ന് വെച്ചാൽ മീനൊക്കെ പിടിക്കുന്നുണ്ട്. ഇടയ്ക്ക് കൊക്ക്, കുറച്ച് ഗ്രീനറി അങ്ങനെയൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അതൊക്കെ കുറേ സമയം നിന്ന് നമ്മൾ ആസ്വദിച്ച് നേരെ ഇനി നമ്മൾ രാമചന്ദ്രയിലോട്ട് പോവുകയാണ്. കുഞ്ഞാണ് ആദ്യം കയറി പോകുന്നത് കേട്ടോ. അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ രാമചന്ദ്രയിൽ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണ്ടിയിട്ടല്ല, കുഞ്ഞിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് കുഞ്ഞുങ്ങളെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഡ്രസ്സ് എടുക്കണം, ലൈക്ക് വൈസ് അവൾക്ക് ഒരു ട്രെയിൻ കോട്ട് എടുക്കണം. ഇത് രണ്ടുമാണ്. അത് രണ്ടും എടുത്തിട്ട് നേരെ നമ്മൾ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോണത് ഊരമ്പിലോട്ടാണ്. അവിടെ ഒരു വ്യൂ കാണിച്ചു തരാം. ഇത് കുളത്തിന് ആ മഴയൊക്കെ ആയ ഒരു മൺസൂണിൻ്റെ ആ ഗ്രീനറി ആയിട്ടുള്ള ഒരു പ്ലേസ്, അങ്ങനത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. സാറ്റർഡേ ആണ്. നമ്മൾ ഫാമിലിയായിട്ട് അടിപൊളിയായിട്ട് ഫുൾ ഡേ കാം ആൻഡ് ക്വയറ്റായിട്ട് സ്പെൻഡ് ചെയ്തു. അടിപൊളി ഒരു ഡേ ആയിരുന്നു. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇച്ചിരി ഒന്ന് പേഴ്സണലി ഞാനൊന്ന് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് ഇടാൻ പറ്റാത്തത്. എനിഹൗ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.